അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധ മുഹറം മാസത്തിലാണല്ലോ നാം ഉള്ളത്. മുഹറം ഒൻപത് പത്ത് നോമ്പ് അതിശക്തമായ സുന്നത്തുള്ള ദിവസങ്ങൾ. വളരെ പ്രാധാന്യത്തോടെ തന്നെ ഈ ദിവസങ്ങളെ നമ്മൾ ഉപകാരപ്പെടുത്തണം. നാളെ നമുക്ക് ആഖിറത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാണ്. റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് മുഹറം മാസത്തിലേതാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മുഹറം പത്തിലെ നോമ്പ് നോറ്റാൻ കഴിഞ്ഞാൽ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടാൻ കാരണമാകുമെന്നാണ്. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മുഹറം പത്തിന് കുടുംബത്തിന്റെ മേൽ ഭക്ഷണ വിശാലത ചെയ്യുന്നവന് അള്ളാഹു താല ആ വർഷം മുഴുവനും വിശാലത നൽകുന്നതാണ്. മുഹറം പത്തിന്റെ രാവിലും പകലിലും നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ഇത് രാത്രി മുഹറം പത്തിന്റെ രാവിൽ എഴുപത് പ്രാവശ്യം ചൊല്ലുക. അതുപോലെ മുഹറം പത്തിന്റെ പകൽ അസ്ബി അല്ലാഹു വനീമൽ വക്കീൽ നീമൽ മൗലാ വനിമൻ നസീർ എന്ന ദിക്ർ എഴുപത് പ്രാവശ്യം പകൽ ചൊല്ലുക. അശുദ്ധിയുള്ളവർക്കും ഈ പറഞ്ഞ ദിക്റുകൾ എല്ലാം ചൊല്ലാവുന്നതാണ്. ഈ ദിക്റ് ചൊല്ലിയാൽ ആ വർഷത്തിലുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അവനെ സംരക്ഷിക്കുന്നതാണ്. മരണത്തിൽ നിന്നുവരെ അവന് സംരക്ഷണമുണ്ടാകും. മരണത്തിൽ നിന്നുവരെ ആ ഒരു വർഷം അവന് സംരക്ഷണമുണ്ടാകുന്നതാണ്. ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് മലയോളം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ മാറാൻ വേണ്ടി ഈ മുഹറം പത്തിൽ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, അല്ലെങ്കിൽ പ്രയാസമാണ് ഉള്ളതെങ്കിൽ, അല്ലെങ്കിൽ ആഗ്രഹമാണ് ഉള്ളതെങ്കിൽ വുളു എടുത്തതിന് ശേഷം രണ്ട് റക്കത്ത് സുന്നത്ത് നിസ്കരിക്കുക. ആ നിസ്കാരത്തിന്റെ ആദ്യത്തെ റക്കത്തിൽ സൂറത്തുൽ കാഫിറൂനെയും രണ്ടാമത്തെ റക്കത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദും ഓതുക. എന്നിട്ട് രണ്ടാമത്തെ റക്കത്തിൽ സുജൂദിൽ കിടന്നുകൊണ്ട് വേഗത്തിൽ ദുആ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരു മുസ്ലിമായ മനുഷ്യൻ എന്തെങ്കിലും പ്രയാസത്തിൽ അകപ്പെട്ട് പോയാൽ, വിഷമത്തിൽ അകപ്പെട്ടു പോയാൽ, എന്തെങ്കിലും ദുഃഖം വന്നാൽ അവന്റെ ദുആ പെട്ടെന്ന് സ്വീകരിക്കാൻ ചൊല്ലാൻ പറ്റിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ ആ സുജൂദിൽ കിടന്നുകൊണ്ട് നാൽപ്പത് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, ആരാധനക്കർഹൻ നീയല്ലാതെ മറ്റാരുമില്ല.
ഇന്നി കുൻതു മിനൽ ളാലിമീൻ, നിശ്ചയമായും ഞാൻ അക്രമികളിൽ പെട്ടുപോയിരിക്കുന്നു. ഇതാണ് ആ ദുആഇന്റെ അർത്ഥം. ഇതിന് വേറെയും ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഒരു രോഗിയായ മനുഷ്യൻ നാൽപ്പത് വട്ടം ലാ ഇലാഹ ഇല്ല ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ രോഗങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കും. ആ രോഗത്തിൽ നിന്നും അവൻ മരിക്കാൻ കാരണമായാൽ അവന് ശുഹദാക്കളുടെ പ്രതിഫലം അള്ളാഹു കൊടുക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതുപോലെ ഒരു മനുഷ്യൻ സുബഹി നിസ്കാര ശേഷം നാൽപ്പത്തൊന്ന് വട്ടം ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നാൽപ്പത് ദിവസം പതിവാക്കിയാൽ അവന്റെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സഫലീകരിച്ചു കൊടുക്കും. ഒരാൾ ആയിരം പ്രാവശ്യം ദിവസവും ഈ ദിക്ർ പതിവാക്കി ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ റിസ്ക് അള്ളാഹു വിശാലമാക്കി കൊടുക്കും. ടെൻഷൻ മാറും, ബുദ്ധിമുട്ടുകൾ മാറും, ആവശ്യങ്ങൾ നിറവേറും, നന്മയുടെ വാതിലുകൾ അള്ളാഹു തുറന്നു കൊടുക്കും, ശൈത്താന്മാരുടെ ഷെറിനെ തൊട്ട് കാവലുണ്ടാകും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളുണ്ട്. ആദ്യം നമ്മൾ ദുആ ചെയ്യാൻ ഇരിക്കുമ്പോൾ ആദ്യം നമ്മൾ വുളു എടുക്കണം. അതുപോലെ നമുക്കൊരു വിശ്വാസം വേണം. ദുആ ചെയ്താൽ ഉത്തരം ഉറപ്പാണെന്നുള്ള വിശ്വാസം നമുക്ക് വേണം. നല്ല തഖ്വയോടെ ഇഖ്ലാസോടെ കിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് നല്ല ശ്രദ്ധയോടെ ചെയ്യുക. മനസ്സും ശുദ്ധമായിരിക്കണം. ആരോടും ഒരു പിണക്കവും നമുക്കുണ്ടാവരുത്. നമ്മൾ കുടുംബ ബന്ധം നിലനിർത്തണം. അയൽവാസികളായിട്ട് പോലും നമ്മൾക്ക് ഒരു പിണക്കം പോലും ഉണ്ടാവരുത്. നമ്മുടെ മനസ്സിൽ ഒരു ദുശ്ചിന്തയോ ഒന്നും ഉണ്ടാവരുത്. ഇതൊക്കെ ദുആ സ്വീകരിക്കാൻ കാരണമായി തീരും. അസ്സലാമു അലൈക്കും.